ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, തൃശൂർ കൊടുങ്ങല്ലൂർ പാതയുടെ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, ഠാണാവിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുട കാട്ടൂർ ബ്ലോക്ക് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പൂതംകുളം മൈതാനിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് മെയിൻ റോഡിൽ Irinjalakuda police station house officer K J ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. തുടർന്ന് പ്രതിഷേധ march K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പള്ളി, കെ കെ ശോഭനൻ, അഡ്വക്കേറ്റ് സതീഷ് വിമലൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ C S Abdul Haq, Babu Thomas, Sasikumar Edappuzha, A P Wilson, N Sreekumar, Siddharthan A I, P K Bhasi, Saju Parekkadan എന്നിവർ പ്രസംഗിച്ചു.
ഇരിങ്ങാലക്കുടയിലെ തൃശ്ശൂരിലേക്ക് പോകുന്ന റോഡ്, കൊടുങ്ങല്ലൂർ റോഡ്, ആ റോഡ് എത്ര കാലമായി അതിന്റെ പണി തുടങ്ങിയിട്ട്? ഇതിനൊരു അന്തമല്ല, ഇതിനൊരു അവസാനമില്ല. അതിങ്ങനെ നീണ്ട് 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 വർഷങ്ങളായി ആ പണിയൊക്കെ പാതി വഴിയിൽ കിടക്കുന്ന മാതിരി ഒരു ഒന്നും പൂർത്തീകരിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ ജില്ലയിലുള്ളത്. പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഭരണത്തിൽ നേരിട്ട് പങ്കാളിത്തമുള്ള മന്ത്രി, അതും വെറും മന്ത്രിയല്ല, വിദ്യാഭ്യാസ മന്ത്രി, വെറും വിദ്യാഭ്യാസ മന്ത്രിയല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭരണത്തെക്കുറിച്ചൊക്കെ, ആ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സാധാരണ വ്യക്തിക്ക് പോലും കഴിയാൻ കഴിയുന്നത് പോലും ചെയ്യാൻ കഴിയാത്തൊരു മന്ത്രിയായി കേരളത്തിലെ ഏറ്റവും വിവരമില്ലാത്ത മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആ മന്ത്രിയുടെ പേരാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്ന് അടിവരയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്കൊക്കെ അപമാനമാണ്. ഈ കേരളത്തിൽ തന്നെ പല ഗവൺമെന്റുകളിലും പല വിദ്യാഭ്യാസ മന്ത്രിമാരും ഇരുന്നിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായൊക്കെ പല ആളുകളും മന്ത്രിമാരാകും, സ്വാഭാവികമാണ്. പക്ഷെ ഇതുപോലെ ഭാവി തലമുറയെ നശിപ്പിക്കാൻ കച്ച കെട്ടിയിറങ്ങിയ ഒരു മന്ത്രിയാണ് ആർ ബിന്ദു എന്ന് പ്രത്യേകം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.